Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ എനിക്ക് എപ്പോഴും പറയാൻ തന്നെ പറയാല്ലേ, വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ സബ്സ്ക്രൈബ് ചെയ്താണ്ട് ലൈക്കും ചെയ്തിട്ട് വീഡിയോ ഫുള്ള് കാണുമാണ് കേട്ടോ. ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വണ്ടി ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, ഫസ്റ്റ് ഓണറാണ്. ഓട്ടൊക്കെ ഞാൻ ഞാൻ അതിൽ കാണിച്ചു തരാം, മീറ്റർ കാണിച്ചു തരാം. ഓക്കെ, വണ്ടി നോക്കിക്കോളി. ഇത് വൺ പോയിൻറ്റ് ടു ആട്ടോ, വൺ പോയിൻറ്റ് വൺ അല്ല, വൺ പോയിൻറ്റ് ടു ആണ് വണ്ടി. വണ്ടിമ്മേൽ തട്ടിമുട്ട് ആക്സിഡൻറ്റ് സംഭവിച്ചില്ല. ഓട്ടത്തിൽ അമ്പത്തി ജില്ലാനായിട്ട് ഓടിയിട്ടുള്ളൂ വണ്ടി. ഏഹ് വണ്ടിമ്മേൽ എക്സ്ട്രാ പെയിൻറ്റോ എക്സ്ട്രാ ഇതൊന്നും നടന്നിട്ടില്ല, ഒന്നും സംഭവിച്ചില്ല. വണ്ടി പുതിയ വണ്ടി തന്നെയാണ്. വണ്ടിമ്മേൽ പണിയൊന്നും നടന്നിട്ടില്ല, ഒരു പണി എടുത്തിട്ടില്ല വണ്ടി കേട്ടോ. ഏഹ് ഗ്ലാസിലെ സ്റ്റിക്കറൊക്കെ ഉണ്ടല്ലോ, ഒറിജിനൽ തന്നെയാണ്. ഇനി ഇന്റീരിയർ ഇഞ്ചർ റൂമൊക്കെ കാണിച്ചു. അതിൻ്റെ ഇഞ്ചർ റൂം നോക്കി കേട്ടോ. ഇഞ്ചർ റൂം ഒരു വസ്തു വണ്ടിക്ക് പറ്റിയിട്ടില്ല, വണ്ടിക്കൊരു ഇത് കയറാൻ പറ്റിയില്ല കേട്ടോ. ഓക്കെ, ഓട്ടൊക്കെ നോക്കിയോളി, അമ്പത്തി മൂന്നായിരത്തി തൊണ്ണൂറ്റി ഇരുപത്തി മൂന്ന്, അമ്പത്തി മൂന്ന് തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. ഓക്കെ, വണ്ടിൻ്റെ ഓട്ടം കേട്ടോ. പിന്നെ കറക്റ്റ് കമ്പനി സേവ് എല്ലാ സെറ്റൊക്കെ കമ്പനിയിൽ തന്നെയാണ്. എ സി എല്ലാ ഭാഗവും ക്ലിയറാണ്. സീറ്റ് കവറൊക്കെ അടിച്ചവിടെ സീറ്റ് കവറെല്ലാം ക്വാളിറ്റിയിലെ സീറ്റ് കവർ തന്നെ വണ്ടിയിലുണ്ട് കേട്ടോ. ഓക്കെ, ആ നാല് ഭാഗം പവറിൻ്റെ കണ്ണാട അഡ്ജസ്റ്റ്മെൻറ്റ് എല്ലാ പരിപാടിയും ഉണ്ട് വണ്ടിയിൽ. വണ്ടി വി എക്സ് I ആട്ടോ വണ്ടി. അല്ലേ, നല്ല നല്ല ജാക്കി സ്പാൻഡർ ലിവറൊക്കെ അതിലുണ്ട്. ഏ ഓക്കെ, ആവശ്യക്കാരുണ്ടെ വിളിച്ചോളി. വണ്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന വില മൂന്ന് ലക്ഷം അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരമാണ്. പുതിയ വണ്ടിയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വണ്ടി പാർട്ടിയായിട്ട് ടച്ച് ചെയ്താൽ ഏകദേശം അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. നെഗോസിബിളാണ് റേറ്റ് കേട്ടോ. ആവശ്യമാവുന്നുണ്ട് വിളിച്ചോളി കേട്ടോ.